നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് ബെദേൽ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു നാലേക്കർ കൃഷി സ്ഥലവും ഒരു വീടുമാണ്. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. അതുപോലെ ഈ സ്ഥലത്തിൻ്റെ ഒരു അതിര് നമുക്ക് ആറാണുള്ളത് കേട്ടോ. വെള്ളമൊക്കെ വറ്റാത്ത വെള്ളമാണ്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ആറ് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു വീടാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ട് കുരുമുളകുണ്ട്. കഴിഞ്ഞ വർഷം ഇരുപത്തഞ്ച് കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. അതുപോലെ കൊക്കോയുണ്ട്. സ്ഥലം ഈ രീതിക്കുള്ള ചെരിവുള്ള സ്ഥലമാണിത്. സീസണിൽ ആഴ്ചയിൽ നൂറ് കിലോ കൊക്കോ കിട്ടുന്നതാണ്. അതുപോലെ ഗ്രാമ്പൂവുണ്ട്, ജാതിയുണ്ട്. അതുപോലെ നിലവിൽ ഇരുപതോളം തെങ്ങുകളുണ്ട്. തൈത്തെങ്ങുണ്ട്, അതുപോലെ കായ്ക്കുന്ന തെങ്ങുണ്ട്. അതുപോലെ എല്ലാം കൂടെ കൂട്ടി ഇരുപതോളം തെങ്ങാണുള്ളത്. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നിലവിൽ മുപ്പതോളം ജാതിയുണ്ട് ഇതിൽ. ഞാനിപ്പോൾ ഉള്ളത് സ്ഥലത്തിൻ്റെ ഏകദേശം ടോപ്പ് സൈഡിലാണ് കേട്ടോ. ഇവിടെയും കൃഷിയായിട്ട് കുരുമുളകൊക്കെയുള്ളു, കൊക്കോയൊക്കെയാണുള്ളത്. ഒത്തിരി സ്ഥലം കാട് പിടിച്ച് കിടക്കുവാണ്, തെളിച്ചെടുക്കണം.
സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിലേക്ക് വരുമ്പോൾ കൃഷിയായിട്ടുള്ളത് റബ്ബറാണ്. അഞ്ഞൂറോളം റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറുണ്ട്. നിലവിൽ അൻപതോളം ഷീറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സ്ഥലം വിൽക്കുവാനൊക്കെ താല്പര്യമുള്ളവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. നിലവിൽ ഈ സ്ഥലത്ത് പശുവിനെയൊക്കെ വളർത്താൻ പറ്റിയ ചെറിയൊരു തൊഴുത്തുണ്ട് കേട്ടോ. നിലവിലുള്ള വീട് ഓടുമേഞ്ഞ വീടാണ്. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില വൺ സി ആർ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.